Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഫാമിനൊക്കെ പറ്റിയ, ആദായമെടുക്കുന്നതിനും താമസിക്കുന്നതിനും പറ്റിയ 1 ഏക്കർ 80 സെൻറ്റായും 2 ഏക്കർ 70 സെൻറ്റായും കിട്ടുന്ന മനോഹരമായ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതിനകത്ത് 5 മുറിയുള്ള പഴയൊരു വീടുണ്ട്. തൽക്കാലം താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. കിണർ വെള്ളമുണ്ട്. ആ 2 ബാത്റൂം അകത്തുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീടാണ്. വടക്കോട്ട് വഴി ഇറങ്ങുന്നു. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. 150 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ബാക്കി തൈമരമാണ്. ഇതിന് ഏക്കറിന് വെറും 28 ലക്ഷം രൂപ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. 1 ഏക്കർ 80 സെന്റും വീടുമായും 2 ഏക്കർ 70 സെന്റും വീടുമായും ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. നേരെ കിഴക്കോട്ട് ചായ്വുള്ള വടക്കോട്ട് വഴിയിറങ്ങുന്ന മനോഹരമായ ഭൂമിയാണ്. ഇവിടം കൊണ്ട് ഈ കൈത ഈ ഒരു ലെയർ മാത്രമേ ഉള്ളൂ. താഴത്തെ കൈത ഇതിനകത്തുള്ളതല്ല, ഈ ഒരു തൊട്ടി മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ ബാക്കിൽ കൈതയും റബ്ബർ തൈയും വേറെയുണ്ട്. സ്ഥലത്തിൻ്റെ ഏതാണ്ടൊരു വ്യൂ കാണാം. ഏത് വാഹനവും വീട്ടിലെത്തുന്നതാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 600 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. കോട്ടയം കിടങ്ങൂരിൽ നിന്ന് 5 കിലോമീറ്ററും MC road വെമ്പള്ളിയിൽ നിന്ന് ഏറ്റുമാനൂരിനും കുറവലങ്ങാടിനും ഇടയ്ക്ക് വെമ്പള്ളി എന്ന സ്ഥലമുണ്ട്. വെമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ വെമ്പള്ളിയിൽ നിന്ന് 6 കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. കിടങ്ങൂരിനും വെമ്പള്ളിക്കും ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ബസ് റോഡിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രമാണ് ദൂരം. ഈ വാഴ നിൽക്കുന്നതാണ് അതിര് വരുന്നത്. അധ്വാനിച്ച് ജീവിക്കാൻ പറ്റിയ കൃഷിക്കാർക്കൊക്കെ അനുയോജ്യമായ നല്ല മണ്ണുള്ള ഭൂമിയാണ്. ചെറിയ വിലയേ പറയുന്നുള്ളൂ. ഇതാണ് ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങൾ. അടുത്തെങ്ങും വീടുകളില്ലാത്തതുകൊണ്ട് ഫാം നടത്തുന്നതിനൊക്കെ അനുയോജ്യമായ മനോഹരമായ സ്ഥലമാണ്. ഈ കാണുന്ന കൈത നിൽക്കുന്ന സ്ഥലം കൂടി ഈ 1 ഏക്കർ 80 സെൻറ്റിനകത്ത് പെടുന്നതാണ്. ഈ കൈത നേരെ ബാക്കിലേക്ക് പോകുന്നുണ്ട്.
90 സെൻറ്റ് സ്ഥലം പറഞ്ഞത് എക്സ്ട്രാ പറഞ്ഞത് ഈ സ്ഥലമാണ്. ഇതൊരു സഹോദരൻ്റെ സ്ഥലമാണ്. വേണമെങ്കിൽ ഇതുകൂടെ കൂട്ടി 2 ഏക്കർ 70 സെൻറ്റായിട്ടും വാങ്ങിക്കാവുന്നതാണ്. നാളെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മുഴുവൻ കാട് പിടിച്ച് നിൽക്കുന്നു എന്നുള്ളൂ. അത് നല്ല സ്ഥലമാണെന്ന് റെഡിയാക്കി എടുത്താൽ നല്ല സ്ഥലമാണത്. ഇവിടം വരെ ഈ മഹാഗണികൾ നിൽക്കുന്ന ഇതാണ് ഇതിൻ്റെ അതിര് വരുന്നത്. 1 ഏക്കർ 80 സെൻറ്റ് അതിര് വരുന്നത് ഇവിടെ നേരെ മുകളിലേക്കാണ്. എക്സ്ട്രാ 90 സെൻറ്റ് വരുന്നത് ഈ കാണുന്നതാണ്. ഇതിന് റോഡ് ആ വരുന്ന റോഡ് തന്നെ ഉള്ളൂ. ഏറ്റുമാനൂർ പാലാ റോഡിൽ കിടങ്ങൂരിൽ നിന്നും 5 കിലോമീറ്ററും ഏറ്റുമാനൂർ കുറവിലങ്ങാട് റോഡ് വെമ്പള്ളിയിൽ നിന്നും 6 കിലോമീറ്റർ മാറി രണ്ടിനും കൂടെ ഇടയ്ക്കായിട്ട് 1 ഏക്കർ 80 സെൻറ്റായും 2 ഏക്കർ 70 സെൻറ്റായും ലഭിക്കുന്ന പഴയ 5 മുറി വീടോട് കൂടിയ മനോഹരമായ വാസ്തു ഉത്തമമായ സ്ഥലം. ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ചെറിയ വിലയെ പറയുന്നുള്ളൂ. സെൻറ്റിന് വെറും 28,000 രൂപ മാത്രമേ പറയുന്നുള്ളൂ. ഏക്കറിന് 28 ലക്ഷം രൂപ പറയുന്നുള്ളൂ. സാധാരണക്കാർക്ക് പറ്റിയ വില കുറഞ്ഞ മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്ത് വീടില്ലാത്തതുകൊണ്ട് ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. തൊട്ടപ്പുറം വരെ ടാറിങ് റോഡ് വന്നിരിക്കുന്നു. 50 മീറ്ററാണ് ടാറിങ് റോഡിൽ നിന്നുള്ള ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്ന് 600 മീറ്റർ മാത്രം ദൂരം. മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. മുളം 150 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ജലനിധി വെള്ളം ഏറെയുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.